നേരം വെളുത്താൽ പിന്നെ പെട്ടെന്ന് നമ്മളെ പരിപാടികൾ തുടങ്ങുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ സമയം പോവുകയും ചെയ്യും. പിന്നെ ഒന്നിനൊന്നിനും സമയം തികയില്ല. ആകെപ്പാടൊരു അൽക്കുലത്തെ ദിവസമായി പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുട്ടികളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചും പാടും അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ചോറൊക്കെ വാർത്ത് കഴിഞ്ഞ ശേഷം ആ അടുപ്പത്ത് തന്നെ നമ്മൾ ഉണക്കൽ നല്ല നല്ല ഉണക്കമാന്തൽ കേട്ടോ, അടിപൊളി ഉണക്കമാന്തൽ കറി വെക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ തക്കാളി, ഉള്ളി, വെളുത്തുള്ളി ഒക്കെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് ഒരു ചട്ടിയിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വേണ്ട മസാലകൾ ചേർക്കാം. മസാലകൾ എന്ന് പറയാൻ സിമ്പിളായിട്ടുള്ള മസാലകളാണ് കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ നമ്മളതിൽ ചേർക്കുന്നുള്ളൂ. അതൊന്ന് നമ്മൾ തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് വറ്റി വരണം കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ പിന്നെ ഇതാ ഇതേപോലെ നമ്മുടെ ആ തക്കാളിയൊക്കെ നമ്മൾ വാട്ടിയിട്ടൊന്നും ഇല്ലല്ലോ, അതേപോലെ പച്ച ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തതല്ലേ. അപ്പോൾ നമ്മൾ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കൽ കറി വെക്കുന്നത് കേട്ടോ. തേങ്ങ അരച്ചാണെങ്കിലും നമുക്ക് വറ്റിച്ചാക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇതേപോലെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരണം, എന്നാലേ നമുക്കതിലത്തെ ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ കുടംപുളിയോ അങ്ങനത്തെ വാളംപുളിയോ അങ്ങനത്തെ പുളികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഒരു വലിയൊരു തക്കാളിയാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. വലിയൊരു തക്കാളി ആയതുകൊണ്ട് തന്നെ ഒറ്റൊന്നാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ രണ്ട് ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളിയൊക്കെ ചേർക്കാം. അതിനുശേഷം നമ്മൾ മീനൊക്കെ നന്നാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നന്നായിട്ട് വെന്തോ ഒരു 2-3 തള തിളക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചെറിയുള്ളിയും തേങ്ങയും ചെറിയ ജീരകവും കൂടി അരച്ച് നന്നായിട്ട് ഇതേപോലെ തിളപ്പിച്ചെടുത്ത് ചെറിയുള്ളി പിന്നെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഇതേപോലെ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് കരിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. മാന്തളായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മത്തി, ഉണക്ക മത്തിയൊക്കെ ആണെങ്കിലും നല്ല പൊള്ളിയായിരിക്കും കേട്ടോ കറി. നമുക്ക് ചോറിന് കൂട്ടാൻ ഇത് മാത്രം മതിയാവും. ഭയങ്കര ടേസ്റ്റാണെന്ന് വെച്ചാൽ ഒന്നും വെച്ച് നമ്മൾ കഴിച്ച് നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ പറഞ്ഞാലൊന്നും അറിയില്ല. അത്രയ്ക്കും ടേസ്റ്റായിരുന്നു കേട്ടോ. പച്ചമീൻ മാറി നിൽക്കും. അപ്പോൾ അതാ നമ്മൾ കുട്ടികളപ്പത്തേക്കും മദ്രസയൊക്കെ വിട്ട് വന്നിരുന്നു. അപ്പോൾ അവർക്ക് ചോറൊക്കെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ മാന്തളൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ അങ്ങനെ കട്ടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ തിരഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചാറ് കുറച്ചധികം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ചാറിങ്ങനെ മുക്കി പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. ചോറിൽ നിറയെ ചാറാക്കി കൊടുക്കുകയാണ്. കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെയൊക്കെ കറികൾ. നമ്മൾ ഈ ഇറച്ചിയൊക്കെ വെക്കുന്ന ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ കറി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. അവർ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ. ഞാനും ഇന്ന് രാവിലെ തന്നെ എന്നിട്ട് കടിയൊന്നും കഴിച്ചിട്ടില്ല, ചോറാണ് കേട്ടോ കഴിച്ചത്.
പിന്നെ ചോറൊക്കെ നമ്മൾ ടിഫിനിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് കൊടുക്കാനുള്ള ചായയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ദോശയായതുകൊണ്ട് തന്നെ അവരെന്നെ പറയാൻ തുടങ്ങി കേട്ടോ, ദോശ ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്തായാലും ദോശമാവ് തന്നെയാണ് നമ്മൾ ഇന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇവർ എന്താ പറയുക, ദോശയല്ല ഇഡ്ഡലിയല്ല ദൊഡ്ഡലി എന്ന് പറയാം കേട്ടോ. മറ്റേ ജയറാമിൻ്റെ പടത്ത് പറയണ മാതിരി ദൊഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ. അപ്പോൾ കുട്ടികൾക്കും ഈ ചെറിയ ദോശയാകുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു കൗതുകം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവർക്ക് ചായ കൊടുക്കാൻ നിൽക്കുകയാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓട്ടടയിൽ ഓട്ടയൊക്കെ വീഴുന്ന പോലെ തന്നെ ദോശയിലും നന്നായിട്ട് ഓട്ടകളൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ ദോശ. കാരണം ഇന്നലെ നമുക്ക് അരിയാട്ടാൻ പറ്റിയിരുന്നില്ല. ഇന്നലെ നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ട് മരിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ട് പോയതുകൊണ്ട് അരി ആട്ടാനും നേരം കിട്ടിയില്ല. കാരണം നമ്മളൊരു 7:30 ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും 11:30 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കിടന്നിരുന്നു. അപ്പോൾ പിന്നെ ആ സമയത്ത് നമ്മൾ അരി ആട്ടുന്ന സമയത്ത് ഭയങ്കര സൗണ്ടല്ലേ, അപ്പോൾ എല്ലാവർക്കും കിടക്കുന്നവർക്ക് ഡിസ്റ്റർബ് ആവില്ലേ എന്ന് വെച്ചിട്ട് പിന്നെ ആട്ടിയില്ല. അപ്പോൾ അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ പിറ്റേ ദിവസം എടുത്ത് ഇപ്പോൾ ചെറിയൊരു പതയൊക്കെ വന്ന മാതിരി ഉണ്ട് കേട്ടോ. പുളി, ചെറിയൊരു പുളി വരുമല്ലോ അരി. രണ്ട് ദിവസമൊക്കെ വെള്ളത്തിലിട്ട് ഈ ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആട്ടി വെച്ചപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പുളിച്ചിട്ടൊന്നുമില്ല, നമ്മൾ മാവ് പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാവുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മുടെ ദൊഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കട്ടൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കട്ടൻ ചായയൊക്കെ റെഡിയാകുന്നുണ്ട് കേട്ടോ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എന്നും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കാതെ ഇതേപോലെ നമുക്കൊരു വേറിട്ട രീതികളിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കും ഒരു ഇഷ്ടമായിരിക്കും കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ചൂടോടൊക്കെ അവർ കഴിക്കുന്നുണ്ട് കേട്ടോ, മത്സരിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ നമ്മൾ നാലെണ്ണമൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഓരോരുത്തർക്ക് രണ്ടെണ്ണം വെച്ചൊക്കെ അങ്ങനെ കൊടുക്കാമല്ലോ. അങ്ങനെ നമ്മൾ പ്രിപ്പയറായിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമ്മൾ ഇതിൽ നമ്മൾ എന്താ പറയുക, പുതിന, മല്ലിച്ചപ്പ്, തക്കാളി ഇതൊക്കെ അരിഞ്ഞിട്ടിട്ടൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയൊക്കെയാണ് കേട്ടോ. ബെൽറ്റും ഷൂവൊക്കെ ഇടുന്ന തിരക്കൊക്കെയാണ്. അപ്പോൾ അവരോട് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കടിയൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നല്ല ചൂടോടെ തന്നെ വേണം കേട്ടോ അവർക്ക്. എന്താ പറയുക, ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ചൂടോടെ കൊടുക്കുമ്പോൾ അവർക്കും കൊടുത്താൽ അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ ശീലമായതുകൊണ്ട് ഇപ്പോൾ നല്ല ചൂടുള്ളതേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് നമ്മൾ ദോശ കഴിക്കുന്നത്. ദോശയ്ക്ക് സാമ്പാറാണുള്ളത്. പിന്നെ ചോറിലേക്കാണെങ്കിൽ നമ്മൾ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള കട്ടൻ ചായയും കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇത് നമ്മൾ ആദ്യം തന്നെ മധുരം ഇടുന്നതിന് മുമ്പ് ഉപ്പാക്ക് ഒരിത്തിരി നമ്മൾ പൊടിയിട്ട് വെള്ളം, മധുരം ഇല്ലാത്ത ചായ, ഉപ്പാക്ക് ഷുഗറുണ്ട് കേട്ടോ, മധുരമില്ലാത്ത ചായ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചതാണ്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതിലേക്ക് മധുരം ഇട്ടിട്ട് നമ്മളെല്ലാവരും കൂടി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരെ പറഞ്ഞേക്കും വേണം, ചായയൊക്കെ കൊടുത്തിട്ട് അവരെ പറഞ്ഞേക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ കഴിഞ്ഞ് അവരെ ബസ്സൊക്കെ കയറ്റി വിട്ട് വണ്ടിയൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞ് വന്നിട്ടാണ്.